ടിക്കറ്റും രേഖകളും ആവശ്യപ്പെട്ടതിന് പിന്നാലെ ശീതളപാനീയ കച്ചവടക്കാരൻ ഓടുന്ന ട്രെയിനിൽ നിന്ന് എടുത്തു ചാടി. അമ്മ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് Malappuram താനൂരിലെത്തിയപ്പോഴാണ് വേഗത്തിലോടുന്ന ട്രെയിനിൽ നിന്ന് യുവാവ് ചാടിയത്. Tanur പാണ്ടിമുറ്റം സ്വദേശി അഷ്കറിന് സാരമായി പരിക്കേറ്റു. നടപടിയെടുക്കുമെന്നറിയിച്ച് ടി ടി പിന്തുടർന്നപ്പോൾ അഷറഫ് എടുത്തു ചാടുകയായിരുന്നു എന്നാണ് അറിയുന്നത്. മുബഷിർ പി അക്ബറുണ്ട്. മുബഷിർ പി അക്ബർ, സാധാരണ ഈ തീവണ്ടികളിലൊക്കെ ഇങ്ങനെ കച്ചവടം ചെയ്യുന്ന ആളുകൾ സാധാരണ ടിക്കറ്റൊക്കെ എടുത്താണ് കയറാറുള്ളത്. ഇവിടെ ഒരു പക്ഷേ ഈ ട്രെയിനിൽ നിന്ന് ചാടിയ യുവാവ് അഷറഫ് ആ ടിക്കറ്റ് എടുത്തിരിക്കാൻ സാധ്യതയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ train നല്ല വേഗത്തിൽ പോകുമ്പോൾ എടുത്തു ചാടിയ സ്വാഭാവികമായിട്ടും വലിയ അപകടമുണ്ടാവും. ജീവൻ തിരിച്ചു കിട്ടിയതേ ഭാഗ്യം. എന്താണ് സംഭവിച്ചത് മുബഷീർ?
വലിയ അപകടമുണ്ടായിട്ടുണ്ട് അരുൺകുമാർ. ഇന്നലെ രാത്രിയായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. Malappuram തിരൂര് കഴിഞ്ഞ് Tanur ഭാഗത്ത് എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് train എത്തിയ സമയത്തായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. രാത്രി പതിനൊന്ന് മണിയോടുകൂടി ട്രെയിനുള്ളിൽ ഉള്ളിലൂടെ ശീതളപാനീയങ്ങൾ ഉൾപ്പെടെയുള്ള വസ്തുക്കൾ വിൽപ്പന ചെയ്യുന്ന Tanur പാണ്ടിമുറ്റം സ്വദേശിയായിട്ടുള്ള അഷ്കർ കടന്നു പോകുന്നതിനിടയിലാണ് ടി ടി ഇ യാത്ര ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട രേഖകൾ ഇദ്ദേഹത്തോട് ആവശ്യപ്പെടുന്നത്, ടിക്കറ്റ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഇദ്ദേഹം കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കാൻ തയ്യാറായില്ല. തുടർന്ന് ഉദ്യോഗസ്ഥർ ആവർത്തിച്ചത് ചോദിച്ച ഘട്ടത്തിൽ ഇദ്ദേഹം ആ ട്രെയിനിന് ഉള്ളി ഉള്ളിലൂടെ ഓടി തുടർന്ന് പുറത്തേക്ക് എടുത്തു ചാടി എന്നുള്ളതാണ് നമുക്ക് ദൃക്സാക്ഷികളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിവേഗത്തിൽ ആ train Tanur ഭാഗത്തു കൂടെ കടന്നു പോകുന്ന സമയത്തായിരുന്നു ഇദ്ദേഹം പുറത്തേക്ക് എടുത്തു ചാടുന്നത്. തുടർന്ന് അല്പസമയത്തിനുള്ളിൽ തന്നെ train ആ പരപ്പനങ്ങാടി ഭാഗത്തെത്തിയതിനു ശേഷം യാത്രക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ പുറത്തിറങ്ങി തെരച്ചിൽ നടത്തിയ ഘട്ടത്തിലാണ് അവിടെ നിന്നും പരിക്കു പറ്റിയ നിലയിൽ ഇയാളെ കണ്ടെത്തുന്നത്. ഉടനെ തന്നെ പരപ്പനങ്ങാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പരിക്ക് ഗുരുതരമായതിനാൽ പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. കാലുകൾക്കുൾപ്പെടെ കൈകാലുകൾക്കുൾപ്പെടെ ഇയാൾക്ക് പരിക്ക് സംഭവിച്ചു എന്നുള്ളതാണ് നമുക്ക് ദൃക്സാക്ഷികളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായിട്ടും നാടകീയമായ രംഗങ്ങൾ ഉണ്ടായ ഘട്ടത്തിൽ യാത്രക്കാരും അതിന്റെ ഞെട്ടലിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് ടിക്കറ്റ് ഇല്ലെങ്കിൽ അത് അതുമായി ബന്ധപ്പെട്ട ബാക്കി നടപടികൾ സ്വീകരിച്ചാൽ മതിയായിരുന്നു എന്നൊരു ചോദ്യം ഒരു ഭാഗം യാത്രക്കാരൊക്കെ ഉന്നയിച്ചിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
അതെ അതെ അതാണ്. മാത്രമല്ല അയാളൊരു മോഷ്ടാവൊന്നുമല്ലല്ലോ.
എന്തായാലും ഇയാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു.
അത്യാവശ്യം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തീവണ്ടിയിൽ കയറിയിട്ട് ഇങ്ങനെ കൂൾ ഡ്രിങ്ക്സ് ഒക്കെ വിൽക്കാൻ വരുന്ന ആൾക്കാരുണ്ടല്ലോ. പ്രേക്ഷകർക്കറിയാം, ഈ ഫ്രൂട്ടി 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 എന്നൊക്കെ വിളിച്ചുകൊണ്ട് വരും. പക്ഷേ പ്രശ്നമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തീവണ്ടികളിലെല്ലാം ഈ ആൾക്കാരെ ഇവർ ചുമതലപ്പെടുത്തുന്നത് കാറ്ററിംഗ് ഏജൻസികളാണ് ഇവരെ ചുമതലപ്പെടുത്തുന്നത്. അതല്ലാതെ ലൈസൻസ് ഇല്ലാത്ത ആളായിരിക്കും ഈ അഷറഫ്. ലൈസൻസ് ഒക്കെ എടുത്ത് ഈ പണി ചെയ്യുക എന്ന് നമുക്ക് പറയാനുള്ളൂ. പക്ഷേ ആ ടി ടി നമുക്ക് പൂർണ്ണമായിട്ടും കുറ്റപ്പെടുത്താനും പറ്റില്ല. കാര്യം ഇതേപോലുള്ള ആളുകളിൽ ആരെങ്കിലും ഒരു ഭാഗത്തുനിന്നൊരു മോശം പെരുമാറ്റം ഉണ്ടായാൽ ഉടൻ ടി ടി ആണല്ലോ നമ്മൾ കുറ്റപ്പെടുത്തുക. എന്നാലും അത് എടുത്ത് ചാടേണ്ടിയിരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴും പറയുന്നത്. ജീവനല്ലേ.